ഒരു നിശ്ചിത തുക സാധാരണ പലിശ നിരക്കിൽ ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ തുകയുടെ പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഭാഗം പലിശയായി കിട്ടി. പലിശ നിരക്കും വർഷങ്ങളുടെ എണ്ണവും തുല്യം. പലിശ നിരക്ക് കാണുക. സാധാരണ പലിശയുടെ സൂത്രവാക്യം സിമ്പിൾ ഇൻട്രസ്റ്റ് സൂത്രവാക്യം ഐ സമം P into N into R. I സമം P into N N into R. I എന്ന് പറഞ്ഞാൽ പലിശയാണ്, പി തുക, എൻ വർഷങ്ങളുടെ എണ്ണം, ആർ പലിശ നിരക്ക്. നമുക്ക് ഈ സൂത്രവാക്യത്തിൽ ഇവിടെ കൊടുക്കുമ്പോൾ എന്താ പറയണത്? എ- തുകയുടെ പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഭാഗം പലിശയായിട്ട് കിട്ടി. തുക എത്രയാണോ അതിൻ്റെ പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഭാഗം. അപ്പോൾ ഇവിടെ തുക എത്രയാണ്? പി ആണ്. അതിൻ്റെ പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഭാഗമാണ് എന്ത് കിട്ടിയത്? പലിശ കിട്ടിയത്. അപ്പോൾ ഈ ഐക്ക് പകരം നമുക്ക് എന്ത് എഴുതാം? പതിനാറ് ബൈ ഇരുപത്തഞ്ച് പി എന്ന് എഴുതാം. കാരണം തുക എത്രയാണോ അതിൻ്റെ പതിനാറ് ബൈ ഇരുപത്തഞ്ച് ഭാഗമാണ് പലിശയായിട്ട് കിട്ടിയത്. സമം പി, നമുക്ക് തുക അങ്ങനെ ടു ഇൻറ്റു. ഇനി എന്നിനെക്കുറിച്ചും ആറിനെക്കുറിച്ചും സൂത്രവാക്യം ഏ, ഒരു കാര്യം പറയുന്നുണ്ട്. എന്നും ആറും എന്നും ആറും തുല്യമാണ്. വർഷങ്ങളുടെ എണ്ണവും പലിശ നിരക്കും വർഷങ്ങളുടെ എണ്ണവും തുല്യം. പലിശ നിരക്കും വർഷങ്ങളുടെ എണ്ണവും തുല്യം. അതായത് ഇത് രണ്ടും തുല്യമാണ്. എന്നും ആറും തുല്യമാണ്. അപ്പോൾ നമുക്ക് എതിരെ എന്തെഴുതാം? ആർ ഇൻറ്റു ആർ എന്ന് എഴുതാം. കാരണം രണ്ടും തുല്യമല്ലേ? അപ്പോൾ നമുക്ക് എന്തെഴുതാം? ആർ ഇൻറ്റു ആർ. ഇനി പലിശ നിരക്കിന് നമുക്ക് ബൈ നൂറിടണം. ശതമാനമാകുമ്പോൾ ഇത്ര ശതമാനം എന്നാണ് പലിശ നിരക്ക്. അപ്പോൾ ബൈ നൂറിടണം. ബൈ നൂറ് എന്ന് വിടുക. നമുക്ക് ഈ രണ്ട് സമവാക്യത്തിലും അപ്പുറം പുറമുള്ള ഒരുപോലുള്ള വെട്ടിക്കളയാം. പിയും പിയും വെട്ടിക്കളഞ്ഞാൽ ബാക്കി എന്താ? പതിനാറ് ബൈ ഇരുപത്തഞ്ച് സമം ആർ സ്ക്വയർ ബൈ നൂറ്. പതിനാറ് ബൈ ഇരുപത്തഞ്ച് സമം ആർ സ്ക്വയർ ബൈ നൂറ്. ഇപ്പം എങ്ങനെയാണ് ആർ സ്ക്വയർ കാണുക? ആർ സ്ക്വയർ കാണാൻ ഇവിടെ എന്താ ഉള്ളത്? പതിനാറ് ബൈ ഇരുപത്തഞ്ച് ബൈ നൂറ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു നൂറാവും. ബൈ നൂറ് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു നൂറ്, ഇൻറ്റു നൂറ് എന്ന് വരും. ഇൻറ്റു നൂറ്. നമുക്ക് ഈ ഇരുപത്തഞ്ച് നൂറ് മേടിച്ചെടുക്കുമ്പോൾ നാല് ഇരുപത്തഞ്ച് നൂറ്, പതിനാറ് നാല് അറുപത്തിനാല് അല്ലേ? അപ്പോൾ ആർ സ്ക്വയർ സമയം എന്ത് കിട്ടി? അറുപത്തിനാല്. അപ്പോൾ ആർ എത്രയായിരിക്കും? ആർ സ്ക്വയർ അറുപത്തിനാലാണെങ്കിൽ ആറ് അതിൻ്റെ റൂട്ടായിരിക്കും എട്ട് എന്ന് കിട്ടി. ആർ എന്ന് പറഞ്ഞാൽ പലിശ നിരക്കല്ലേ? പലിശ നിരക്ക് എത്രയാണ്? എട്ട് ശതമാനം.